വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Nilambur മണ്ണുപ്പാടത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ അച്യുതന്റെ കൃഷിയിടത്തിലാണ് കപ്പ ഉൾപ്പെടെ നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് കാട്ടാന എത്തിയത്.
ഇത് ഇന്നലെ ആന വന്നതാ. കിളച്ചിക്കില്ല, മഴേന്റെ മുന്നേറ്റ് വന്നതാ. ഇതാണ് കർഷകൻ. ഇതുണ്ടോ, പത്ത് അറുപതോളം മുരട് പൂള.
ആന വന്നത് അറിഞ്ഞില്ല അല്ലേ? അറിഞ്ഞില്ല.
മഴേന്റെ മുന്നേ വന്നു അല്ലേ?
ഒരാഴ്ച മുൻപാണ് ചാലിയാർ പഞ്ചായത്തിലെ അരയാട് എസ്റ്റേറ്റിൽ ജാർഖണ്ഡ് സ്വദേശിയെ കാട്ടാന കൊലപ്പെടുത്തിയത്. അക്രമകാരിയായ ഒറ്റക്കൊമ്പനാണ് ചാലിയാറിൽ ഭീതി വിതയ്ക്കുന്നത്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.